സമാധാനത്തിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന ഇസ്രായേലിന്റെ നീക്കങ്ങൾ. ശ്രീ Raghunath Chaitanya, 700 ദിവസമായിട്ട് തുടരുന്ന ഒരു സംഘർഷം, അരലക്ഷത്തിലധികം കുട്ടികളൊക്കെ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു ഗസയിൽ നിന്ന് എന്ന് യൂണിസെഫ് പറയുന്നു. ഇപ്പോൾ നടക്കുന്നത് മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ. എത്രയോ പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. ഈ സൂക്ഷിച്ചിരിക്കുന്ന ആശുപത്രിയുടെ തലയ്ക്ക് മുകളിൽ പോലും ബോംബ് എപ്പോൾ വീഴും എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. സംയമനം, സമാധാനം, ശ്രമം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെയും ബലഹീനതയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ ഇസ്രയേൽ നടത്തുന്ന ഈ നീക്കങ്ങൾ അതിപ്പോഴും അതൊരു ന്യായമായ പ്രതിരോധമാണ് ഹമാസിന് എതിരായിട്ടുള്ളത് എന്ന് കരുതുന്നു താങ്കൾ?
അപർണ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേല് അവിടെ ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മളെപ്പോഴും എന്തിനാ ഈ വൺ സൈഡഡ് ആയിട്ട് ഇസ്രായേലിനെ മാത്രം കുറ്റം പറയുന്നത്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലുള്ളവര്? ഞാനൊരു ചോദ്യം ചോദിക്കാം. മനുഷ്യത്വമില്ലാതെ മനുഷ്യത്വരഹിതമായിട്ട് ഇസ്രായേൽ കൊന്നൊടുക്കുന്നു എന്ന് പറയുമ്പോൾ 5000 റോക്കറ്റുകൾ ഒരു ദിവസം, അതായത് 2023 ഒക്ടോബർ 7-ാം തീയതി ഒന്നിച്ച് ഫയർ ചെയ്തിട്ട് 1200 പേരെ ഇസ്രായേലുകളെ കൊന്നൊടുക്കിയതും 250 പേരെ ബന്ദികളായിട്ട് കൊണ്ടുപോയതും അതിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതും എല്ലാം അതിന്റെ പുറകിൽ മനുഷ്യത്വം ഉണ്ടായിരുന്നു ഇല്ലല്ലോ. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇവർ ഈ ജൂതന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലാനായിട്ട് ഇസ്രായേലിനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനം? അത് ജൂതവംശരായ ആയതുകൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് ഇവരുടെ ജൂതന്മാരുടെ വംശഹത്യ നമ്മൾ കണ്ടതാണ്, രണ്ടാം ലോകമഹായുദ്ധ കാലത്തൊക്കെ ഹോളോകോസ്റ്റിലൊക്കെ കണ്ടതാണ്. അത് പിന്നെ ഒരു മറ്റൊരു പിന്നെ ഹിറ്റ്ലർ ചെയ്തു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ഇത് തന്നെയല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലേ എന്നുള്ള ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. അത് കാരണം ഞാനത് പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ പാകിസ്ഥാനിൽ നിന്നുള്ള പ്രോക്സികള് തീവ്രവാദികൾ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇറാൻ ഏകപക്ഷീയമായിട്ട് ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഉപയോഗിച്ചിട്ട് ഇസ്രായേലിന് നേരെ ഇന്നും ആക്രമണം നടന്നിട്ടുണ്ടല്ലോ, അല്ലെ? ഇത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. 1948 ഇസ്രായേൽ ഒരു രാജ്യമായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം അന്ന് ഇവർ പ്രഖ്യാപിച്ചല്ലേ ഈ രാജ്യത്തെ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല, ഇവിടെ നിന്ന് തുടച്ചു നീക്കുമെന്ന്. അങ്ങനെ അവരെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്കറിയാം, അറബ് ഇസ്രായേൽ വാറിന്റെ ഒക്കെ ഹിസ്റ്ററി ഒക്കെ നമുക്കറിയാം. ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് സർവൈവ് ചെയ്യണം. ഇവിടെ ഇപ്പൊ അറബ് ലീഗ് പിന്നെ കൂടിയിട്ടുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ കൂടിയിട്ടുണ്ട്. അപ്പൊ വലിയൊരു സംഖ്യയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്, അതൊരു ഏകദേശം ഒരു സത്യമാണ്. അറബ് ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 22 രാഷ്ട്രങ്ങളുണ്ട്, 12 മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളും 10 ആഫ്രിക്കൻ രാജ്യങ്ങളും ഉൾപ്പെടുന്നതാണ്. ഇനി ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 57 രാജ്യങ്ങൾ അതിലുണ്ട്.
ഏഷ്യ എന്നുള്ള 27 രാജ്യങ്ങൾ, ആഫ്രിക്ക എന്നുള്ള 27 രാജ്യങ്ങൾ, പിന്നെ ലാറ്റിൻ അമേരിക്കൻ ആ ഭാഗത്തു നിന്നൊക്കെയുള്ള 2 രാജ്യങ്ങൾ, ഒരു യൂറോപ്പ് എന്നൊരാൾ, ഇങ്ങനെ ഇവരെല്ലാം കൂടെ ഒത്തുചേർന്നിട്ട് ശരി ഒരു കോപ്പറേഷൻ ഉണ്ടാക്കി ഇസ്രായേലിനെ കൗണ്ടർ ചെയ്യും എന്നുള്ള തീരുമാനം എടുത്തു. അല്ലെങ്കിൽ OIC at least GCC രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നുള്ള തീരുമാനം എടുത്തു. നല്ല കാര്യമാണ്, കാരണം അവർക്ക് പ്രതിരോധിക്കണം. ഇവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇസ്രായേല് ഇതുവരെയായിട്ട് ലെബനോണിനെയും പാലസ്തീനിയനെയും സിറിയനെയും അതുപോലെ തന്നെ പിന്നെ എല്ലാം ആക്രമിച്ചല്ലോ. ഈ ആളുകളെല്ലാം സൈലന്റ് ആയിരുന്നു. ഈവൻ പിന്നെ OIC പോലും സൈലന്റ് ആയിരുന്നു. ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തു, ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ഇതിന് മാത്രം വലിയ ബഹളമൊന്നും ഉണ്ടായില്ലല്ലോ. അമേരിക്ക ഇറാനെ അറ്റാക്ക് ചെയ്തു, എന്ത് കാരണം കൊണ്ടാണ്? ഈ അടുത്ത കാലത്ത് ഈ ഇസ്രായേൽ ഇറാൻ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ കൂടി അമേരിക്ക ഇറാനെ അറ്റാക്ക് ചെയ്തു, അതിനെ എത്ര പേർ അപലപിച്ചു, അതിനെതിരെ എത്ര പേര് സഖ്യമുണ്ടാക്കി. ഇപ്പൊ ഈ പറഞ്ഞ GCC കൂട്ടായ്മയിലെ OIC കൂട്ടായ്മയിലൊക്കെ ഇറാനും ഒരു അംഗമാണ്. ആ ഇറാനിന് വേണ്ടിയിട്ട് അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വന്നില്ലല്ലോ. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ. ഇത് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. മറ്റൊരു രാജ്യത്തിന്റെ രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് തീവ്രവാദികൾ വേറെ ഒരു രാജ്യത്തിനെ ആക്രമിക്കുമ്പോൾ നമ്മൾ ചെയ്തതെന്താ? പാകിസ്ഥാനെ ആക്രമിച്ചു. ഇവിടെ ഇതിന്റെ പ്ലാനിങ്ങും എല്ലാം നടക്കുന്നത് ഖത്തറിലാണ്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിട്ടില്ല. ഖത്തറിലുള്ള ഒരു ബിൽഡിങ്ങിലെ ഒരു മുറിയിലിരുന്ന് ആ 5-6 പേരെയാണ് വധിച്ചത്. എനിവേ, അത് ഞാനത് ചുരുക്കി കാണുകയല്ല.
പക്ഷേ ശ്രീ Raghunath Chaitanya, ഞാൻ ഇടപെട്ട് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞതുപോലെ 57 രാഷ്ട്രങ്ങൾ, ഈ 57 രാഷ്ട്രങ്ങൾക്ക് മറുപടി കൊടുക്കാൻ അറിയാത്തതല്ല.
ഖത്തറിന്റെ
ലോക സമാധാനത്തിന് രാജ്യങ്ങൾ സ്വീകരിക്കുന്ന ആ സംയമനം അതിനകത്ത് ബാധകമാണ്. ആ സംയമനം തങ്ങൾക്ക് ബാധകമല്ല. 57 രാഷ്ട്രങ്ങൾ ഒരുമിച്ച് പറഞ്ഞാലും അതിന് ഞങ്ങൾക്ക് പുല്ലുവിലയേ ഉള്ളൂ എന്ന് ഇസ്രായേൽ ഒരു നിലപാടെടുക്കുന്നു എന്നാണോ ബെഞ്ചമിൻ നെതന്യാഹു ഈ മണിക്കൂറുകൾക്കുള്ളിലുള്ള ഈ കരയുദ്ധത്തിലൂടെ വ്യക്തമാക്കുന്നത്? അതെന്ത് തരം ത്രെട്ടാണ്? ഇതിന് ഒറ്റയ്ക്കാണ് എന്ന് താങ്കൾ പറയുമ്പോഴും അമേരിക്ക അറിയാതെയല്ല പല കാര്യങ്ങളും നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഇവിടെ പിന്നെ 57 രാഷ്ട്രങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നു ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, ശരിയാണ്. ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് വാക്ക് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമോ കള്ളയോ, കാരണം ട്രംപിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല. Whatever it is, Israel ഇപ്പോ പിന്നീട് ഖത്തറിനെ ആക്രമിച്ചിട്ടില്ലല്ലോ. അവരിപ്പോ ആക്രമിക്കുന്നത് അവരെ നേരിട്ട് ആക്രമിക്കുന്ന തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെയല്ലേ ആക്രമിക്കുന്നത്.
പക്ഷേ പറഞ്ഞിട്ടുണ്ട് ഹമാസ് എവിടെ കണ്ടാലും, അതായത് ഇനിയും ഹമാസ് നേതാക്കൾ ഉണ്ടെങ്കിൽ ഇനിയും ആക്രമിക്കാം. അത് ജനവാസ കേന്ദ്രത്തിലാകാം, ഖത്തറിലോ മറ്റ് ഗൾഫ് കൺട്രീസിലോ മറ്റെവിടെയെങ്കിലുമോ ജനങ്ങൾ ഉള്ളിടത്താവാം. അതിനകത്ത് ജനങ്ങൾ കൊല്ലപ്പെട്ടാലും ഇസ്രായേൽ എന്ത് മറുപടി പറയാനാണ്?
ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. അതായത് കുറെ പാകിസ്ഥാനി തീവ്രവാദികൾ നേപ്പാളിൽ പോയി ഒളിച്ചിരിക്കുന്നു, അല്ലെ ബംഗ്ലാദേശിൽ പോയി ഒളിച്ചിരിക്കുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്നു. പാകിസ്ഥാനികളാണ് അവരിയ്ക്കുന്ന, ബംഗ്ലാദേശിലാണ്. നമ്മൾ ബംഗ്ലാദേശുമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇരുന്നു കൊണ്ട് നമ്മളെ ആക്രമിക്കുന്നു. നമുക്ക് ജീവിക്കണം. നമ്മൾ അവരെ ബംഗ്ലാദേശിൽ പോയി കൊന്നു കഴിഞ്ഞാൽ അതിനകത്ത് തെറ്റുണ്ടോ? ഇല്ല, തെറ്റില്ല എന്നുള്ളതാണ് എന്റെ വാദം.
ഇന്ത്യ അങ്ങനെ ഒരു നിലപാടെടുക്കുമോ ശ്രീ രഘുനാഥ് ചൈതന്യ? താങ്കൾ തന്നെ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യ അങ്ങനെ ഒരു നിലപാടിലേക്ക് കടക്കുമോ?
തീർച്ചയായിട്ടും ഇന്ത്യ
ഇന്ത്യ അങ്ങനെ ഒരു സംയമനം വിട്ടുള്ള അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ കടക്കുമോ?
കടന്നിട്ടുണ്ടല്ലോ. 2 പ്രാവശ്യം ഇന്ത്യ മ്യാൻമാറിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയില്ലേ? അവിടെയുള്ള തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ചെയ്യുന്ന 2016-ലാണെന്ന് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം 2 സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ മ്യാൻമാറിൽ തന്നെ നടത്തി. ആദ്യം ചെയ്തത് മ്യാൻമാർ ഭരണകൂടം പോലും അറിയാതെ ഇന്ത്യൻ ആർമി അവിടെ ചെന്ന് ഇറങ്ങി അവിടുന്ന് ഒരു 40ഓളം തീവ്രവാദികളെ നമ്മൾ കൊന്നൊടുക്കിയില്ലേ? ചെയ്തല്ലോ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇനിയിപ്പോ ഇസ്രായേൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര്
അല്ല, ഇതിൽ വ്യത്യാസമുണ്ടല്ലോ. ജനവാസ കേന്ദ്രത്തിലാണ് എന്നുള്ള കാര്യമുണ്ടോ? ഇതൊരു തുടക്കമാകാം. ഇതൊരു തുടക്കമാകുമെന്ന് ഭയക്കുന്നത് കൊണ്ടാണല്ലോ അറബ് ലോകം ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു വരുത്തിയത്. അല്ലെങ്കിൽ ഇസ്രായേൽ പറയണം ഇതൊരു ജനകീയ കേന്ദ്രമാണ്, അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുമില്ല. ഉണ്ടാകും എന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ.
ഒരു നിമിഷം, ഇസ്രായേൽ ചെയ്യുന്നത് പ്രിസിഷൻ സ്ട്രൈക്കാണ്. ഇപ്പൊ അവിടെ ഹമാസിനെതിരെയും ഹൂത്തികൾക്കെതിരെയും ലെബനോണിലും ഒക്കെ ആയിട്ട് നടത്തുന്ന ആക്രമണങ്ങൾ അവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രങ്ങളിൽ സാധാരണ ജനങ്ങളെ ഇവര് കവചമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഫയർ ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു സ്കൂളിൽ ഇരുന്നു കൊണ്ട് ഇവരൊരു 10 മിസൈൽ ഇസ്രായേലിന് നേരെ ഫയർ ചെയ്യുന്നു. അപ്പൊ ഇസ്രായേലിന്റെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഇതിന്റെ സോഴ്സ് നോക്കും, ഇത് എവിടുന്നാ വന്നതെന്ന് നോക്കും. വന്നിരിക്കുന്ന ലൊക്കേഷനിലേക്ക്, ആ ലൊക്കേഷനിൽ എന്താണെന്നുള്ള മാപ്പിംഗ് ചെയ്താലും ഇല്ലെങ്കിൽ എവിടെ നിന്നാണോ ഈ ഫയറിങ് വന്നിരിക്കുന്നത്, അവിടെ തീവ്രവാദികളുണ്ട്, അവിടെ നിന്നാണ് ഫയറിങ് വരുന്നത്. അപ്പൊ ആ ലൊക്കേഷനെ, ജിയോ ലൊക്കേഷനെ ടാർഗറ്റ് ചെയ്ത് ഇവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യും. കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇത് ചെന്ന് നാച്ചുറലി സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ട് അറ്റാക്ക് വന്നത്, തിരിച്ചുള്ള കൗണ്ടർ അറ്റാക്കും സ്കൂളിൽ തന്നെ ചെന്ന് വീഴും. സ്കൂളിലാകുമ്പോൾ അവിടെയുള്ള കുട്ടികൾ മരിക്കും. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഈ സാധനം നമുക്കെതിരെ ഒരു ആയുധം വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടുന്നാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോഴ്സ് കണ്ടുപിടിച്ചിട്ട് അവിടേക്ക് തിരിച്ചാക്രമണം നടത്തുക. അത് ലോക സഹജമാണ്, അത് യുദ്ധത്തിന്റെ ഭാഗമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ ഖത്തറും കൂടി അറിഞ്ഞുകൊണ്ടാണ് എന്നുള്ള ഒരു വാർത്തകളും വരുന്നുണ്ടല്ലോ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാകുന്നുണ്ടല്ലോ. അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു. കാരണം അമേരിക്കയ്ക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഏത് നേരവും അമേരിക്കയുടെ വളരെ ശക്തമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവിടെ ഓണാണ്, ലൈവാണ്. എന്തുകൊണ്ട് ഇസ്രായേലിന്റെ ഈ ആക്രമണം അവർ കണ്ടില്ല? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഖത്തറിലാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ GCCയിലെ ഏറ്റവും വലിയ സേനാ വിന്യാസം ഉള്ളതും സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ് ഉള്ളതും. ഖത്തർ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇപ്പൊ UAEയുടെ കാര്യം എടുക്കാം. UAEയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുപാട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഇസ്രായേലിൽ നിന്നാണ് അവർ മേടിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും അതിന്റെ ഓണർ അമേരിക്ക ആണെങ്കിൽ അമേരിക്ക, ഇസ്രായേലിനാണ് ഇസ്രായേൽ, അവർക്ക് വേണമെങ്കിൽ അതിനെ ഓഫ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അപ്പൊ അമേരിക്കയും കൂടെ അറിഞ്ഞുകൊണ്ടാണല്ലോ ഖത്തറും പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ ഒരു ഹമാസിന്റെ തീവ്രവാദികളും അതുപോലെ തന്നെ ഈ പിന്നെ താലിബാൻ തീവ്രവാദികളും എല്ലാം ഖത്തറിൽ ധാരാളമായിട്ടുണ്ട്. ഖത്തറും പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇവർക്കിപ്പോ അത് ഒരുമാതിരി പിന്നെ കമ്പിളി പുതപ്പിനെ കയറി പിടിച്ചെന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഇതിനകത്ത് ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ കാണുന്നതല്ല വാസ്തവം, അതിന്റെ ഉള്ളിൽ ഒരുപാട് കളികളുണ്ട്. അപ്പൊ ഇത് ഒരു പക്ഷേ ഖത്തറും അമേരിക്കയും എല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നുള്ള ഒരു ചോദ്യം കൂടെ ഉണ്ട്. ഇനി ഇതിനകത്ത്
അതായത് ഈ അറബ് ഐക്യം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് കൂടിയാണ്.
അറബ് ഐക്യം എന്ന് പറയുന്നതിനകത്ത് അത് ഒരു കാലത്തും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളതിന്റെ ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറബ് ഐക്യം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇവർ തമ്മിൽ ഐഡിയോളജിക്കലി അങ്ങേയറ്റം വിഘടിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവിടെ സുന്നി ഷിയ ഡിവൈഡ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് തന്നെ ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഇറാനും എല്ലാം വരുന്നുണ്ടല്ലോ. ഇറാനും അതുപോലെ സൗദി അറേബ്യയും ബഹ്റിനും UAEയും എല്ലാം ഒരു ഭാഗത്ത്, ഇറാൻ മറ്റൊരു ഭാഗത്ത്, ഇവർ തമ്മിൽ പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഡിവിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടർക്കി ഒരു ഭാഗത്ത്, ഖത്തർ, ഈജിപ്ത്, UAE ഇവരൊക്കെ, സോറി ടർക്കിയും ഖത്തറും ഒരു ഭാഗത്ത്, ഈജിപ്ത്, UAE political ഇസ്ലാമും ആണ് ടർക്കിയിലും ഖത്തറിലും ഉള്ളത്. അതേസമയം UAE, Egypt പോലെയുള്ള രാജ്യങ്ങളിൽ കുറെ കൂടെ സെക്യുലറിസമാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്.
ശരി
പിന്നെ പ്രോ വെസ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടരുണ്ട്, ആന്റി വെസ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടരുണ്ട്. അപ്പൊ നമുക്കറിയാം ഇറാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ആന്റി വെസ്റ്റ് ആണ്. മറ്റുള്ള പല ഈ പറഞ്ഞ പോലെ UAE, Saudi Arabia, Qatar എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ പ്രോ വെസ്റ്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് അവിടെയുണ്ട്. അത് തന്നെയല്ല, സ്ട്രാറ്റജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാനും സൗദിയുമായിട്ടുള്ള റൈവൽറി വർഷങ്ങളായിട്ട് നടക്കുകയാണ്. യമനിൽ നിന്ന് ഹൂത്തികൾ സൗദി അറേബ്യനെ സ്ഥിരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൂത്തികളെ ഫണ്ട് ചെയ്യുന്നതും അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്ന ആരാണ്? ഇറാനാണ്. അതുപോലെ തന്നെ സിറിയ, ലെബനൻ, ഇവിടെ നിന്നെല്ലാം സൗദി അറേബ്യക്ക് ഭീഷണിയുണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ സൗദി കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ടർക്കിയും UAEയും ഒക്കെ ഈജിപ്തുമായിട്ട് ടെൻഷൻസ് ഉണ്ടല്ലോ, മുസ്ലിം ബ്രദർഹുഡിന്റെ കാര്യത്തിലായാലും അതിൽ ലിബിയയും സിറിയയും എല്ലാം ഭാഗഭാക്കാണല്ലോ. ഇനി ഇതിനകത്ത് OICയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ പൂണ്ട പ്രശ്നമുണ്ട്. ഭയങ്കരമായ ബോർഡർ ഡിസ്പ്യൂട്ട്സും താലിബാൻ ഡൈനാമിക്സും ഫ്രിക്ഷനും എല്ലാം ഉണ്ടല്ലോ. പിന്നെ അത് കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നാറ്റോ മോഡലിൽ ഒരു സഖ്യമാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാറ്റോന്റെ ആർട്ടിക്കിൾ 5 പ്രകാരം ഒരു നിർബന്ധമായും അത് മാൻഡേറ്റ് ചെയ്യുന്നത് മ്യൂച്വൽ ഡിഫൻസ്. ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തിനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും അത് തങ്ങളുടെ മേലുള്ള യുദ്ധമാണെന്ന് കരുതിയിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യണം എന്നുള്ള ഒരു നിയമമുണ്ട്. ഇവിടെ OICയിലോ GCCയിലോ അങ്ങനെ ഒരു നിയമമില്ല. പക്ഷേ അവരങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിയമം അവിടെയും വരും. പക്ഷെ അവിടെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് ശത്രു രാജ്യങ്ങളെ, ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഇറാനും സൗദി അറേബ്യയായിട്ട് പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഇതില് പാകിസ്ഥാൻ കയറി ഇടപെട്ടു.
പാകിസ്ഥാൻ കയറി ഇടപെട്ടിട്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ, അല്ലെ ഇന്ത്യ കയറി ഇടപെട്ട് ഏതെങ്കിലും കാരണവശാൽ. ഇപ്പം ടർക്കിയും ഇന്ത്യയും തമ്മിൽ പ്രശ്നമുണ്ട്. ടർക്കി ഇവരുടെ കൂട്ടത്തിൽ വരുന്നുണ്ടല്ലോ OICയിൽ, പാകിസ്ഥാൻ OICയിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഈ OIC സമ്പൂർണ്ണമായിട്ടും ഇന്ത്യക്കെതിരെ വരുമോ? ഒരു കാരണവശാലും അവർക്ക് വരാൻ സാധിക്കില്ല. ഇതിനൊക്കെ പുറമെ ഇവരുടെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ, ഇപ്പൊ ഇറാൻ ഒഴികെയുള്ള മറ്റു പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം ടർക്കി ഒരു നേറ്റോ സഖ്യകക്ഷിയും കൂടിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ടർക്കിക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ OIC എല്ലാം കൂടെ അതിനകത്ത് കയറി ഇടപെടും.
ഓക്കെ, ശരി
കാരണം ടർക്കി നാറ്റോയിൽ ഇതുപോലെ തന്നെ ഒബ്ലിഗേഷൻസ് ഉള്ള ഒരു രാജ്യമാണ്.
ശരി, ഞാൻ തിരികെ എത്താം. ശരി, എനിക്ക് ഓക്കെ, ഒരല്പം കൂടി മുന്നിൽ കടന്നുകൊണ്ട് നമുക്ക് അത് നോക്കാം.